നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളികാവ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാരി ആശ്വാസ് ഭവൻ നാടിന് സമർപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
മിനിറ്റ്, എല്ലാവരും ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ ചാർജിൽ നിന്നായതുകൊണ്ട് പല കാര്യങ്ങളും എനിക്ക് തെറ്റിക്കേണ്ടതായിട്ട് വരിക. അപ്പം അങ്ങനെ ചില കാര്യങ്ങളൊക്കെ തെറ്റിയിട്ടുണ്ട്. എന്നും തെറ്റുകയാണെങ്കിൽ നിങ്ങളെ പദ്ധതികളൊക്കെ കാണുമ്പോൾ നിങ്ങൾ വല്ലാതെ നിരാശ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, ഏത് പരിപാടി എനിക്ക് പങ്കെടുക്കാൻ സാധിക്കണേ എന്നുള്ള ആഗ്രഹിച്ചത്. ഏതായാലും ദൈവം അതിന് അനുഗ്രഹം തന്നു, അത് പങ്കെടുക്കാൻ സാധിച്ചു. അതിവിടെ വന്നപ്പോൾ നിങ്ങളുടെ പരിപാടികളൊക്കെ പത്രത്തിൽ കണ്ടപ്പോൾ അതിയായ സന്തോഷവുമായി. ജീവകാരുണ്യ പ്രവർത്തനമാണ് നമ്മുടെ ഏറ്റവും വലിയ ജീവൻ. എന്തുകൊണ്ടും അതാണ് അതിൻ്റെ നമ്മുടെ വളർച്ചയും. അതുകൊണ്ടൊരു നഷ്ടവും ആർക്കും സംഭവിക്കില്ല. അപ്പം അതുകൊണ്ട് അത് നിങ്ങൾ സജീവമായി ആ തലത്തിൽ തന്നെ നിങ്ങളത് കൊണ്ടുപോകണം. ഇപ്പോൾ ഇന്നിവിടെ തുടങ്ങാൻ പോകുന്ന ബോക്സ് ഒരു ബോക്സ് ആണെങ്കിലും അത് വലിയൊരു സംഘത്തിൻ്റെ തുടക്കമായി മാറും. ആത്മാർത്ഥമായി നിങ്ങളൊക്കെ വിചാരിച്ചാൽ വെറും രണ്ട് രൂപ ഒരു ദിവസം ഇട്ടാൽ മതി, അധികമൊന്നും വേണ്ട. രണ്ട് രൂപ ഒരു ദിവസം അതിൽ നിക്ഷേപിച്ചാൽ മതി. എല്ലാ കച്ചവടക്കാരും ആർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ്. അതതിലിട്ടാൽ അത് വലിയൊരു സംഖ്യയായി ഓരോ മാസവും കിട്ടും. നിങ്ങൾ ഈ പറഞ്ഞ പോലെ പ്രയാസപ്പെടുന്ന ഒരാളെ സഹായിക്കാനുള്ള പരിപാടി. അതുകൊണ്ട് അത് ഏത് കച്ചവടക്കാരും ഒരു കാലത്തും അത് ചെയ്യാതിരിക്കരുത് എന്ന് മാത്രമല്ല, പെട്ടിയോടെ വെച്ചുകൊണ്ട് കാര്യമില്ല, അതിലിടണം. വേണമെങ്കിൽ തുറന്നാൽ ഉടനെ തന്നെ നിങ്ങൾ അതിൽക്കകത്ത് രണ്ട് രൂപ ഇട്ടിട്ട് മതി അടുത്ത പണിക്ക് പോവുക, എന്നിട്ട് മതി കൈനീട്ടം പോവുക. എന്നാ ഇതായിരിക്കും ഏറ്റവും നല്ല കൈനീട്ടം. അപ്പം അതുകൊണ്ട് അത് അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ഒരു വർഷം വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങളും അതുകൊണ്ട് ചെയ്യാൻ കഴിഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ദൈവം നമ്മളെ കാക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. നമുക്കറിയാം, മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് തന്നെ ഒരു വലിയൊരു നേട്ടമുണ്ടായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ ജില്ലാ കമ്മിറ്റി ഉണ്ടായിരുന്നല്ലോ. നിങ്ങളെങ്ങനെ പത്തോ ഇരുപത്തഞ്ചോ രൂപ ആപ്ലിക്കേഷൻ വാങ്ങുകയും അത് അടക്കുകയും ഒരു കൊല്ലം കൊണ്ട് അത് ഞങ്ങൾ തീർക്കുകയും പിന്നെ അടക്കുകയും ചെയ്തുകൊണ്ട് മാത്രം പോകുന്ന ഒരു സംഘടന ഇന്ന് അങ്ങനെ അല്ലാത്താക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു. എനിക്ക് തോന്നുന്നു ഇന്ന് മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് ഒരു വിജയം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കോവിഡ് കാലത്ത് ചെയ്ത ഒരു സഹായമാണ്. ഞാൻ എപ്പോഴും പറയാറും ഓർക്കാറുമുണ്ട്, കോവിഡ് കാലത്ത് നമ്മൾ ചെയ്തൊരു സഹായമുണ്ട്. ആർക്കും ധൈര്യം വരാത്തൊരു സഹായമാണ് നമ്മളന്ന് ചെയ്തത്. നിങ്ങളതിൻ്റെ വില എത്ര മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പബ്ലിസിറ്റി കൊടുത്തിട്ടില്ല. കോവിഡ് കാലത്ത് നമ്മളൊരു കിറ്റ് കൊടുക്കലുണ്ടായി.
യൂണിറ്റിൽ ഒരു സ്നേഹോപഹാരം ഇവിടെ സമർപ്പിക്കുകയാണ്. അതോടൊപ്പം യൂത്ത് വിങ്ങിന്റെ thank you.
അപ്പം ഇതിന്റെ കൂടെ നിങ്ങൾ നിറഞ്ഞ മനസ്സോട് കയ്യടി കൊടുക്കണം. നമ്മുടെ ഓഫീസിന്റെ വർക്കാണെങ്കിലും
ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ മാറുകയാണ്.
അതേപോലെ തന്നെ കാളികാവിലെ ആദ്യത്തെ.
വ്യാപാരി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മുൻകാല നേതാവ് പ്രിയപ്പെട്ട ബാ- മുൻകാല നേതാവ് ശ്രീ മാളിയക്കൽ ഗഫൂർ അദ്ദേഹത്തിനുള്ള ആശ്വാസ വ്യാപാരി
വ്യാപാരി വ്യവസായി unit president C H Faisal അധ്യക്ഷത വഹിച്ചു. ദുരിതമനുഭവിക്കുന്ന വ്യാപാര സമൂഹത്തിനും നാടിന്റെ പൊതുവായ പ്രശ്നങ്ങൾക്കും നിയമപരവും സാമ്പത്തികവുമായ പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ആശ്വാസ് ഭവൻ പ്രവർത്തിക്കുന്നത്. Aswas pension, help desk, training centre, തൊഴിൽ യൂണിറ്റ്, ഫ്രണ്ട് ഓഫീസ് തുടങ്ങി വിവിധ സേവനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും. വ്യാപാരികൾക്ക് ആശ്വാസമായി രൂപം കൊടുത്ത പെൻഷൻ പദ്ധതി ഏറെ ശ്രദ്ധേയമാണ്. വ്യാപാരി വർക്കിംഗ് സെക്രട്ടറി പറമ്പൻ സമീദ് പദ്ധതി വിശദീകരണം നടത്തി. വയനാട് പുനരധിവാസ ഫണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ കൈമാറി.
ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ ആ ചെക്ക് ഇവിടെ സ്വീകരിക്കുന്നു. നമ്മുടെ പരിപാടിക്ക് ചുരുങ്ങിയ വാക്കുകൾ.
വ്യാപാരി പെൻഷൻ ഉദ്ഘാടനം നാസർ ടെക്നോയും സഹായധന ബോക്സിന്റെ ഉദ്ഘാടനം വൈസ് പ്രസിഡന്റ് ഹാരിസ് സോനുവും നിർവഹിച്ചു. ചടങ്ങിൽ കാളികാവിന്റെ ഫോട്ടോ പ്രകാശനം, ജില്ലാ ഭാരവാഹികൾക്ക് ഉപഹാര സമർപ്പണം എന്നിവയും നടന്നു.
സാന്നിധ്യത്തിൽ കാളികാവിന്റെ ചരിത്രത്തിന്റെ ഗതകാലങ്ങളുടെ മനോഹരമായ ഒരു ഫോട്ടോയുടെ പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. പരിപാടിക്ക് ആശംസകൾ ആദരിക്കുന്നു. യൂത്ത് വിങ്ങിന്റെ ജില്ലാ.
വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ഇ കൃഷ്ണകുമാർ, താജുദ്ദീൻ ഉറുമാഞ്ചേരി, യൂത്ത് വിംഗ് ജില്ലാ general secretary Arif Karuvarakundu, Kalikavu unit general secretary Hakeem P T, ജില്ലാ സെക്രട്ടറി സിബി വലയിൽ, ട്രഷറർ ജിജോ വി ബേബി, കാളികാവ് സെക്രട്ടറി മുജീബ് മസ, മുൻ president Kareem Erambath, Anees Kurikkal, Kalikavu youth wing president A Noushad, K T Saji, Najmuddin Pokkavil തുടങ്ങിയവർ സംസാരിച്ചു.